പൂച്ചേ മുറിക്കുമ്പം തരാട്ടാ. എന്നാന്ന് പൂച്ചേ തരൂല, എനിക്കെന്നല്ലേ ഇത്.
ഹലോ നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ലത കുറച്ച് മീൻ വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടേ. എന്നാ മീനിന്റെ പേരെന്നാന്ന്?
രണ്ടാന്നറ്റാ പറഞ്ഞേ.
ദണ്ടാന്നാറ്റാണ് പറഞ്ഞത്. നമുക്ക് അങ്ങനെ കൃത്യമായിട്ട് അറിയൊന്നുമില്ല. ആരെങ്കിലും ഇതാണ് മീൻ, ഇതാണ് സാധനം കണ്ടാ. ഈ മീനിന്റെ പേര് കൃത്യമായിട്ട് അറിയാമെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ദണ്ടാന്നാറ്റാ അവർ പറഞ്ഞത്. അപ്പോൾ ഈ മീൻ ഇന്ന് പൊരിക്കാം അല്ലേ? അപ്പൊ ഇങ്ങനെ ഇതിന്റെ തല കളഞ്ഞിട്ട് മുഴുവനായിട്ട് ഇങ്ങനെ പൊരിക്കാൻ പോയി കേട്ടോ. ഇതിന്റെ തല മാത്രമേ കളയുന്നില്ല, എന്നിട്ട് പൊരിച്ചെടുക്കാം. പൊരിക്കാൻ നല്ല മീനാണ് അല്ലേ? ആ മീനൊക്കെ വാങ്ങി കറി വെച്ചിനി. കറി വെക്കാൻ നല്ല മീനാണ്. എന്നാ പെട്ടെന്ന് ക്ലീൻ ചെയ്യട്ടെ, വൃത്തിയാക്കട്ടെ. പൂച്ച കരഞ്ഞുകൊണ്ട് നിൽക്കുന്നുണ്ട്. പൂച്ചക്ക് തല വേണ്ട, ഏതാ തല ആടി ഇട്ടിട്ടുണ്ട്.
എന്നെ നോക്കി പഠിപ്പിക്കുന്നേ.
ഏതാ ഇവിടെ നോക്കിയിട്ട് ഇന്ന് പേടിപ്പിക്കാൻ. ഏതാ കണ്ടാ തല ഒന്നുമില്ല അല്ലേ?
നല്ല നല്ല കഷ്ണം വേണ്ട.
അമ്മ എന്താ ചെയ്യാ, ഇതിന് നല്ല കഷ്ണം വേണമെന്ന് പറയുന്നു. പൂച്ചക്ക് ഇപ്പം തലയും വേണ്ടാണ്ടായി. ഐസിട്ടിന് വന്നു നല്ലോണം. ആ മീൻ ഫ്രഷ് മത്സ്യമൊന്നും ഇപ്പം കിട്ടാനില്ല ശരിക്കും പറഞ്ഞാൽ. തല ഇതാ രണ്ട് തല അവിടെ കൊടുത്തിട്ട് ഇവൻ തിന്നുന്നില്ല കേട്ടാ.
ഇങ്ങനത്തെ രണ്ട് തല കൊടുത്തിട്ട് അത് തിന്നുന്നില്ല.
പിന്നെ എന്നാ കൊണ്ടുമ്പോ ഇതാ ഇത്ര വലിയ തല മുറിച്ചിട്ട് കൊടുക്കുന്നു. ഇതാ എന്താ ഇതാ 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 ഒരു കറിക്കുണ്ട്.
വേണ്ടി തിന്നണ്ട.
ഇത് കറി വെച്ചൂടെ?
ഇതാ ഇത് കൂന്തലിനെ, ഇതാ ഇത് കൂന്തലിനെ തിന്നുന്നുണ്ടാ.
ആ കൂന്തലിന് തിന്നിട്ട് ഇതാ.
എന്താ കൂന്തലാ ഇത്.
അതെ ആ തിന്നാ അല്ല, ഇത്ര വലിയ കൂന്തലിനെ തിന്നു അല്ലേ?
എന്താ എന്താ ഭഗവാനേ.
അതിന് കൊടുത്ത പൂച്ച കൊടുത്ത.
എന്നാ നിനക്ക് വേണ്ടി തന്നെ അത്.
ആ കൂന്തൽ കൊടുത്തിട്ടുണ്ടേ.
അത് തിന്നല്ലോ നോക്കട്ടെ.
മണ്ണ് പെരങ്ങുന്നുണ്ടമ്മ.
മണ്ണ് പരങ്ങുന്നില്ല, ഞാൻ നല്ല സ്ഥലത്തിട്ടിട്ട് അങ്ങോട്ട് മേടിച്ചു കൊണ്ടുപോയി.
ഇനി കുടല് പറഞ്ഞു കേട്ടാ. രാവിലെ നേർന്ന് നല്ലോണം കിട്ടീന് സംഭവം.
ഞാൻ അടക്കയും തോക്കിയിട്ട് വരട്ടെ മോളെ.
നിങ്ങടെ പോന്ന് വെയില് വരലായി, നല്ല വെയില് വരലായി. ആടെ ഇരുന്നൂടി ഇങ്ങ കുറച്ച് സമയം.
അതൊന്നും സാരമില്ല മോളെ.
ഓ അച്ഛനോട് പിന്നെ പറഞ്ഞാ ഒന്നും തിരിയില്ലല്ലോ അച്ഛന്.
അപ്പം നമ്മുടെ മീൻ ഉപ്പെല്ലിട്ട് നല്ല വൃത്തി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒന്ന് വരഞ്ഞെടുക്കാം. നല്ല ഇതിൻ്റെ ഉള്ളിൽ മസാലയെല്ലാം വൃത്തി പിടിക്കൂല.
ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അടിക്കും. പേസ്റ്റ് ആക്കാനല്ലേ?
ചതച്ചാൽ മതി.
കുറച്ച് കാന്താരിയെ. അപ്പോൾ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും കാന്താരിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് പൊടികൾ, മുളക് പൊടി,
കുറച്ച് മഞ്ഞൾപ്പൊടിയേ, കുറച്ച് കുരുമുളക് പൊടിയേ, കുറച്ച് ഉപ്പേ.
പാകത്തിന് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി പെരക്കി. അപ്പോൾ നമ്മുടെ മസാല തയ്യാറായിട്ടുണ്ട്. മീൻ പുരട്ടി കൊടുക്കുക. നമ്മുടെ മീനിലേക്ക് ഇത് പുരട്ടി കൊടുക്കുക. അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിക്കോ, വരഞ്ഞ വെച്ച ഭാഗത്തല്ല. ഇത് പിടിപ്പിക്കട്ടെ, മസാല ഒന്ന് മീൻ പിടിപ്പിക്കട്ടെ. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് മീനിലും മസാല പുരട്ടി ആയിട്ടുണ്ട്.
മസാല കുഴച്ചത് കുറച്ച് കൂടുതലാണ്.
അത് സാരമില്ല, അതിൽ ഇതിന് മേലെ പുരട്ടി കൊടുത്താൽ മതി. ഇതൊരു 20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് നോക്കാം അല്ലേ. അപ്പോൾ അങ്ങനെ തീ പിടിച്ചിട്ടുണ്ടേ.
വെളിച്ചെണ്ണ.
അപ്പോൾ ഇനി നമ്മുടെ മസാല പുരട്ടിയ മീൻ വെച്ച് കൊടുക്കുക. ഹലോ, പിടിക്കുക അല്ലേ? ഒന്നുകൂടെ കുറച്ചും കൂടി ആക്കാം. വിട്ടെ. അപ്പോൾ നമ്മുടെ മീൻ വെന്തു അല്ലേ?
ഉണ്ട്.
അപ്പോൾ കഞ്ഞി കുടിക്കേ, ഞങ്ങൾ ഡ്യൂട്ടിക്ക് പോകാൻ സമയമായി. ഇന്ന് വേറെ കറിയൊന്നും വെച്ചിട്ട, മീൻ പൊരിച്ചതുണ്ട്, നമ്മുടെ ദണ്ടമീൻ. അപ്പോൾ ഇതും കൂട്ടിയിട്ട് കഞ്ഞി കുടിക്കുക. മീൻ പൊരിക്കാൻ പറ്റിയ മീനാണ്, നല്ല ടേസ്റ്റാണ്, നല്ല മാംസവും ഉണ്ട്, അധികം വിലയുമില്ല. എന്താ ഇത്രയും മത്സ്യം 100 റുപ്യക്കാണ് വാങ്ങി. മീനിൽ പുരട്ടിയ മസാലയും അടിപൊളിയാണ്. മീൻ അധികം നല്ലോണം ഇത് പൊരിച്ച് ഇതാക്കിയിട്ടേ, നല്ലോണം ഇതാക്കി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ ടേസ്റ്റ് പോവും. ആ മത്സ്യത്തിന്റെ തനതായ ടേസ്റ്റ് ഉണ്ടല്ലോ കരിച്ച് കഴിഞ്ഞാൽ. നമ്മ അധികം കരിച്ചിട്ടാ.
എന്നാ പിന്നെ ഓക്കെ.